ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കാതിരിക്കുകയോ അമിതമായി ഭക്ഷണം കഴിക്കുകയോ കൃത്യനിഷ്ഠത നഷ്ടപ്പെടുമ്പോഴുമാണ് പലരും രോഗികളായി തീരുന്നത്. ഇക്കാരണത്താൽ ശരീരത്തിലെ അവസ്ഥാവിശേഷങ്ങൾക്ക് ചാഞ്ചല്യം ഉണ്ടാകുന്നു. ശരീരത്തിലെ താപം, കൊളസ്ട്രോൾ, പ്രഷർ എന്നിവ ശരീരത്തിൽ നോർമലാക്കി നിലനിർത്താൻ സഹായിക്കുന്ന ഒരു പ്രത്യേക ഔഷധമാണ് ഹർമലിയ. രക്തത്തിലെ താപത്തിന് വ്യത്യാസം വരുമ്പോൾ ഒട്ടനവധി അസുഖങ്ങൾ ഉണ്ടായിത്തീരുന്നു. അതിൽ ചിലതാണ് ചുണ്ടുപൊട്ടൽ, കാലുപൊട്ടൽ. തണുപ്പ് കാലങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. കൊളസ്ട്രോൾ വർദ്ധിച്ചാൽ ഉണ്ടാകുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങളെ സുഖപ്പെടുത്താൻ സഹായിക്കുന്ന അത്യുത്തമമായ ഒരു ഔഷധമാണ് ഹർമലിയ.
തിരൂർ മാർക്കറ്റിൽ നമ്മൾ ഡെയിലി 100 ഗുളിക വിൽക്കും. അത്രയും കണ്ടീഷൻ സാധനം. മൈലാഞ്ചി വണ്ടിക്ക ചക്കര കൊല്ലി ഷുഗർ കുറയ്ക്കാം.
ഇതെങ്ങനെ വില?
100 റുപ്യ ഇപ്പൊ അര കിലോ ഉണ്ടാവും. അത് നമ്മൾ ചേളാരിത്തെ വില.
മാറ്റൊന്നുമില്ലല്ലോ.
അതിലൊരു മാറ്റം.
എന്നാ മതി എന്നാ. ആ ഒരു കീസൊക്കെ.
ചേളാരിത്തെ വില അതന്നെ. ചേളാരി എത്ര കാലം നമ്മൾ വിൽക്കൽ തുടങ്ങിയോ?
അത് തിരൂരുണ്ട്.
എത്ര രൂപ തിരൂർ മാർക്കറ്റിൽ ഉണ്ടല്ലോ. മറ്റേ വേണോ?
തിരൂര് വെള്ളിയാഴ്ച അല്ലേ?
അല്ലല്ല, എല്ലാ ദിവസവും.
എല്ലാ ദിവസമുണ്ട്.
എല്ലാ ദിവസവും. ചൊവ്വാഴ്ച മാത്രം ലീവാക്കും. ഇവിടേക്ക് വരുന്ന ദിവസം ലീവാക്കും. ബാക്കി എല്ലാ ദിവസവും തിരൂർ മാർക്കറ്റിൽ എല്ലാ ദിവസവും. കൊളസ്ട്രോൾ കുറയ്ക്കാൻ, ഷുഗർ, കൊളസ്ട്രോൾ, BP, കഴുകണ്ട, വറുത്ത് പൊടിക്കും.
കഴുകാൻ പാടില്ല കേട്ടോ, കഴുകരുത്. വറുത്ത് പൊടിച്ചിട്ട്.
വറുത്ത് പൊടിച്ചിട്ട് മുട്ടുവേദന തീരെ ഉണ്ടാവില്ല.
പൈനാപ്പിള്, ഇത് ഏലക്ക, ഇത് മിന്റ്. അതൊക്കെ പോട്ടെ, റേറ്റ് ഒന്ന് പറഞ്ഞു.
മുട്ടുവേദന നന്നായിട്ട് മാറും.
90, സാധാ നന്നാരി 80. പൈനാപ്പിള് കുടിക്കാൻ പറ്റില്ല, ഫിൽറ്റർ അല്ല, കുടിക്കാൻ പറ്റില്ല, ഫിൽറ്റർ.
നാടൻ.